ഹായ് ആൾ, ഇന്നത് അടിപൊളിയായിട്ടുള്ള ഒരു കോട്ടണിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്, അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. സൂപ്പർ ആയിട്ടുള്ളൊരു ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു മൾ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ ഇതുപോലെ നെക്കാൻ യോക്ക് വരുമ്പോൾ ഇത് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. കോട്ടണിൽ തന്നെ ഒരു പാച്ച് കൊടുത്തിട്ട് ഇതുപോലെ സെറീൻ സീക്വൻസ് ആൻഡ് ഒരു ഫ്രഞ്ച് നോട്ടൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഡിസൈൻ. എൻ പോർഷൻ വരുമ്പോൾ ഇതുപോലെ ഒരു ഇത് ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുള്ള ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. ആൻഡ് ലൈനിങ് വരുമ്പോൾ റയോൺ സോറി ബോട്ടം വരുമ്പോൾ റയോൺ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ആൻഡ് ടോപ്പിന്റെ ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, സെയിം പ്രിന്റ് എന്നാണ് ഇങ്ങനെ. അടിപൊളിയായിട്ടുള്ള ഒരു ഡെയിലി വെയർ ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ പറ്റുന്ന ഒരു ഡിസൈൻ ആണ്. ഞാൻ ദുപ്പട്ട വരുമ്പോൾ ദേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടണിൽ തന്നെ വരുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതുപോലെ ആ ഫ്ലോറൽ ഡിസൈൻ ജിയോമെട്രിക്കൽ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് ഇതുപോലെ ഒരു ഗോൾഡൻ വീവിങ് ആണ് ഈ ഒരു ടു സൈഡ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആൻഡ് എൻ പോർഷൻ വരുമ്പോൾ ഇതുപോലെ ഗോട്ട ലൈസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഗോൾഡൻ കളറിലാണ് കേട്ടോ. ആൻഡ് അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുമ്പോൾ പറഞ്ഞിരുന്നു റയോൺ പ്രീമിയം റയോണിൽ വരുന്ന ബോട്ടം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട. ടീച്ചേഴ്സിനായാലും ഓഫീസ് യൂസിനായാലും ഡെയിലി വെയറിനായാലും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ വരും ദുപ്പട്ടയായാലും നമുക്ക് അത്രയും എന്താ ഈസി ടു ക്യാരി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെ വേണേലും വിയർ ചെയ്യാം കേട്ടോ. അത്രയും ഒതുങ്ങി കിടക്കുന്ന ടൈപ്പിൽ വരുന്ന ദുപ്പട്ടയാണ്. എയ്റ്റ് ഫിഫ്റ്റി മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ്സ് പെട്ടെന്ന് പെട്ടെന്ന് നോക്കാവേ. ഓക്കെ, നെക്സ്റ്റ് വരുമ്പോൾ നല്ല ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിൽ ഡീറ്റെയിലിംഗ് എല്ലാം സെയിം തന്നെയാണ്. അതായത് നെക്കാൻ യോക്ക് വരുമ്പോൾ മെറൂൺ ആൻഡ് ഒരു ഐവറി ഷെയ്ഡ് വരുന്ന പാച്ച് കൊടുത്തിട്ട് ഫ്രഞ്ച് not sequence സെറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ് ഈ ഒരു യോക്കിൽ കൊടുത്തിരിക്കുന്ന ഒരു പാച്ച് എന്ന് പറയുമ്പോൾ കേട്ടോ. ആ ഡീറ്റെയിലിംഗ് എല്ലാം സെയിം തന്നെയാണ്. ബോട്ടം വരുമ്പോൾ റയോൺ, ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും കേട്ടോ. ഓക്കെ, ദുപ്പട്ട വരുമ്പോൾ ദേ അടിപൊളി ഇടിവെട്ട് ദുപ്പട്ട അല്ലേ ഇതിൻ്റെത്. ഇതിന് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതെ, ഈ രണ്ട് സൈഡും വന്നിട്ട് ഇതുപോലെ ഗോൾഡൻ വീവിങ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ് കേട്ടോ. ഫ്ലോറൽ ആൻഡ് ജിയോമെട്രിക്കൽ ഡിസൈൻ ആണ് ഫുൾ ബോഡി വരുന്നത് കേട്ടോ. ആൻഡ് എൻ പോർഷനിൽ വന്നിട്ട് ഇതുപോലെ ഗോട്ടാ ലേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സൂപ്പർ ആയിട്ടുള്ള ഷെയ്ഡും കൂടിയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളവർക്ക് സ്കൂളിൽ വിയർ ചെയ്ത് അവരെ മീറ്റിങ്ങിനും അങ്ങനെയൊക്കെ പോകാനും ഒക്കെ പറ്റിയൊരു ഡിസൈനാണ്. ഒരു ഡെയിലി വെയർ ആയിട്ട് പെട്ടെന്ന് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഈസി ടു ക്യാരി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഓക്കെ, സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട. ദുപ്പട്ട തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഗോൾഡൻ വീവിങ് വരുന്നതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. മൾട്ടി യൂസ് എന്ന് പറയാം. അടിപൊളിയായിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ്. The N portion വരുമ്പോൾ ഇതുപോലെ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുള്ള പാച്ചാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദേ അപ്പോൾ ബോട്ടം വരുമ്പോൾ പ്രീമിയം റയോണിൽ വന്നിട്ടുള്ള മെറൂൺ ഷെയ്ഡിൽ തന്നെ വരുന്ന ബോട്ടമാണ് കേട്ടോ. നെക്സ്റ്റ് വരുമ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്കിലൊരു ആ ഷെയ്ഡിലാണ് ഈ ഒരു അബ്സ്ട്രാക്ട് ഒരു ജിയോമെട്രിക്കൽ ഡിസൈൻ പോയിരിക്കുന്നത് കേട്ടോ. ദേ ഇതുപോലെ നെക്കാൻ യോക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു പാച്ചാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ആൻഡ് ഐവറി ടച്ച് വരുന്ന ഒരു പാച്ചാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. അതെ, ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ട് ജെറി ഫ്രഞ്ച് not sequence അങ്ങനെയുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഡീറ്റെയിലിങ്ങോട് കൂടി വരുന്ന ഒരു ഡിസൈനാണ്. ടെൻ പോർഷൻ വരുമ്പോൾ അത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് ഇതുപോലൊരു ഫ്ലോറൽ ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു പാച്ചാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ വരുന്ന ബോട്ടം റയോൺ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട തന്നെയാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയോട് കൂടി വരുന്ന സൂപ്പർ ആയിട്ടുള്ള ഡിസൈനാണ്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് ഈ ഒരു യോക്കിലും കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് നല്ല ഡീറ്റെയിലിങ്ങോട് കൂടി വരുന്ന ഒരു ഡിസൈനാണ്. അടിപൊളിയായിട്ടുള്ള ഡെയിലി വെയറിന് പറ്റിയ ഡിസൈനാണ്. മിസ്സാക്കാണ്ട് എല്ലാവരും പർച്ചേസ് ആക്കും കേട്ടോ. ലാസ്റ്റ് not least അടിപൊളിയായിട്ടുള്ള ഒരു മസ്റ്റർഡ് അല്ല കേട്ടോ. മസ്റ്റർഡ് യെല്ലോയിൽ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഈ ഒരു പാച്ചിൽ കൊടുത്തേക്കുന്ന ഒരു ഫ്ലോറൽ ഡിസൈൻ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. അതിലാണ് ഈ ഒരു French knot sequins and zari work വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഡീറ്റെയിലിംഗ് കൊടുത്തേക്കുന്ന നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. എൻ പോർഷൻ നോക്കും, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മസ്റ്റർഡ് യെല്ലോ വിത്ത് ബ്രൗൺ ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ബോട്ടമാണ് കേട്ടോ. കണ്ടോ, റയോൺ മെറ്റീരിയലാണ്, പ്രീമിയം റയോൺ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കേട്ടോ. രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഡെയിലി വെയറിന് പറ്റിയ ഡിസൈനാണ്. അത് എയ്റ്റ് ഫിഫ്റ്റി മാത്രമേ വരുന്നുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ ആയിരിക്കും. ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ എന്ത് ഭംഗിയെന്ന് നോക്കി. അപ്പൊ സ്റ്റിച്ച് ചെയ്ത് വിയർ ചെയ്യുമ്പോൾ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളിയായിരിക്കും. നല്ല ഒതുങ്ങിയിരിക്കുന്ന ദുപ്പട്ടയാണ് കണ്ടോ. നമുക്ക് ഈസി ടു ക്യാരി ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. സൈഡിലിടുന്നവർക്കായാലും നമുക്ക് തലയിലിടുന്നവർക്കായാലും ഒക്കെ സ്യൂട്ടായിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ഒരു mustard yellow with brown shade. മിസ്സാക്കണ്ട, എല്ലാവരും പർച്ചേസ് ആക്കുക. എയ്റ്റ് ഫിഫ്റ്റി മാത്രമാണ് പ്രൈസ് വരുന്നത്. കൊറിയർ ത്രൂ ആൻഡ് പോസ്റ്റൽ സർവീസിലൂടെ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പുതിയ പുതിയ ഡിസൈൻസ് ഇനി ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾ മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെയൊക്കെ നോക്കൂ കേട്ടോ. അതുപോലെ ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത് ഇതുവരെ എത്തിയിരിക്കുന്നത്. തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പുതിയ പുതിയ ഡിസൈൻസ് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം കല്ലറ എസ് ബി ബാങ്കിന് അടുത്തായിട്ടാണ്. ഓക്കെ, അടിപൊളി ഡിസൈൻസുമായി നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.